പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മാസത്തെ പെൻഷൻ തുക ഈ മാസം ഇരുപത്തിയാറിന് നൽകി തുടങ്ങുമെന്ന് സർക്കാർ. കടമെടുത്ത ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ നിന്നാണ് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി മാസം കുടിശ്ശികയായ പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. ഇരുപത്തിയാറ് മുതൽ വിതരണം ആരംഭിക്കും. ജൂൺ മാസം ഉൾപ്പെടെ ആറ് മാസത്തെ പെൻഷൻ നിലവിൽ കുടിശ്ശികയാണ്. എല്ലാ മാസവും പെൻഷനും വിതരണം ചെയ്യാനും കുടിശ്ശിക ഘട്ടം ഘട്ടമായി തീർക്കാനുമാണ് തീരുമാനം. കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കും. ഇതോടെ ഈ വർഷത്തെ കടമെടുപ്പ് എണ്ണായിരം കോടി രൂപയാവും. ഈ വർഷം ഡിസംബർ വരെ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. സി പി ഐ എം സംസ്ഥാന സമിതിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവലോകനത്തിൽ പെൻഷൻ മുടങ്ങിയത് സർക്കാരിന് തിരിച്ചടിയായെന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പെൻഷൻ വിതരണം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ നിലവിൽ കെ എസ് ആർ ടി സിയുടെ ശമ്പളം ഒറ്റത്തവണയിൽ കൊടുത്തു തീർക്കാൻ സർക്കാർ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. പ്രതിമാസ ശമ്പളം ഒറ്റത്തവണയായി കൊടുക്കാനുള്ള ക്രമീകരണം K S R T C ഉണ്ടാക്കും. ഇതിനാവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. K S R T C ജീവനക്കാർക്ക് സർക്കാർ സഹായവും ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നുള്ള പണവും ഉറപ്പാക്കുമെന്നും യോഗത്തിൽ വ്യക്തമാക്കി. കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു വിതരണം ആരംഭിക്കുമ്പോൾ ഡിസംബർ മാസത്തെ തുക എത്തിച്ചേരാത്തവർക്ക് ആ ഒരു തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.